ഹലോ, എല്ലാവർക്കും നമ്മുടെ ചാനലിലോട്ട് സ്വാഗതം. അപ്പോൾ ഇന്ന് ആദ്യം തന്നെ മീനാണ് കാണിക്കുന്നത്. ഇന്ന് മീൻകറിയാണ് വെക്കുന്നത് കേട്ടോ. അതും നല്ല പച്ച മാങ്ങയിട്ടുള്ള മീൻകറിയാണ്. അപ്പോൾ എല്ലാവരും മാങ്ങ ഇട്ടിട്ട് കറി വെക്കുമ്പോൾ തക്കാളി ഇടുമെന്ന് എനിക്കറിയില്ല. ഇവിടെ ഞങ്ങൾ ഞാൻ വെക്കുമ്പോൾ തക്കാളിയും മാങ്ങയിടും. നമ്മുടെ പുളി മാത്രമേ യൂസ് ചെയ്യാറില്ല. വാളം പുളി ആയാലും കൊടംപുളി ആയാലും അത് രണ്ടും നമ്മൾ യൂസ് ചെയ്യില്ല. മാങ്ങ ഇട്ട് വെക്കുമ്പോൾ മാങ്ങയും തക്കാളിയും നമ്മൾ ഉപയോഗിക്കാറുണ്ട്. അപ്പം ഞാൻ ആദ്യം എന്തായാലും മസാല തേച്ച് വെക്കുന്നുണ്ട് മീനിൽ.
അപ്പം മീൻ
മീൻ ഞാൻ ഫ്രൈ ചെയ്തിട്ട് കറി വെക്കാമെന്ന് കരുതി. അപ്പം ഞാൻ അതിൻ്റെ മസാല ഞാൻ ചേർത്ത് കൊടുക്കുകയാണ്. സാധാ നമ്മൾ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ്, ഒരു സ്പൂണ് വെളിച്ചെണ്ണ, അങ്ങനെ ഇതെല്ലാം കൂടെ നല്ലപോലെ മിക്സ് ചെയ്ത് വെച്ചപ്പോഴാണ് ഞാനൊരു കാര്യം മറന്നത്. നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ കുറച്ച് ചേർത്താൽ കുറച്ചുകൂടി ടേസ്റ്റി ആയിരിക്കുമെന്ന് തോന്നി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റല്ല ഞാൻ ചേർക്കാറ് മീനിലോട്ട്. ചെറിയുള്ളിയും വെളുത്തുള്ളിയും കൂടെ അരച്ചിട്ടാണ് ചേർക്കാറ് കേട്ടോ. അപ്പോൾ അതിപ്പോൾ ചെറിയുള്ളി കയ്യിലില്ലാത്ത കാരണം പിന്നെ ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കുറച്ചുകൂടെ തേച്ചിട്ട് ഫ്രീസറിൽ വെച്ചിട്ടുണ്ട്. നല്ലപോലെ ഒന്ന് തണുക്കട്ടെ എന്ന് കരുതിയിട്ടാണ് ഫ്രീസറിൽ വെച്ചിട്ടുള്ളത്. ആ സമയം കൊണ്ട് ഞാൻ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, നമ്മുടെ മല്ലിപ്പൊടിയൊക്കെ ബോട്ടിലാക്കി വെക്കുകയാണ്. നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന് ഞാൻ അതേപോലെ വെച്ചിരിക്കുകയായിരുന്നു, ആക്കി വെച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ ആക്കി വെക്കുകയാണ്. ബാക്കിയുള്ളത് ഞാൻ കവറിൽ തന്നെ കെട്ടി വെക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം പിന്നെ അജുവിന് വിശക്കുന്നുണ്ട്, അപ്പം അവൻ മാഗി ഉണ്ടാക്കി തരുമോ ചോദിച്ചപ്പോൾ പിന്നെ മാഗി ഉണ്ടാക്കാൻ നിന്നു കേട്ടോ. അപ്പോൾ നമ്മുടെ നാട്ടിലത്തെ മാഗി പോലെയല്ല ഇവിടുത്തെ മാഗിയുടെ ടേസ്റ്റ്. പല ഫ്ലേവറിൻ്റെ ഉണ്ട്. എനിക്കെന്തായാലും ഈ മാഗിയുടെ ടേസ്റ്റ് വലിയ അങ്ങ് ഇഷ്ടപ്പെട്ടിട്ടില്ല. അപ്പം മോനത് കുറച്ച് ഞാൻ മസാലയൊക്കെ ചേർത്ത് കൊടുത്ത് ഉണ്ടാക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം പിന്നെ ഞാൻ മീൻ വറക്കാൻ നോക്കുകയാണ്. ഒരു തവണ ഞാനിതുപോലെ ഫ്രൈ ചെയ്തിട്ട് കറി വെച്ചപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. അപ്പം ഞാനതൊന്നും കൂടി റിപ്പീറ്റ് ചെയ്യാമെന്ന് കരുതിയതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു മീൻ എന്തോ കുയിൽ എന്നാണ് ഈ മീനിൻ്റെ പേര് പറഞ്ഞത്. എനിക്ക് ഞാൻ ഇതുവരെ കേട്ടിട്ടില്ല അങ്ങനെ ഒരു മീനിൻ്റെ പേര് കേട്ടോ. അപ്പം ഞാൻ ഈ പാനിൽ തന്നെ വെച്ചത് നമുക്കിതിൽ വറുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ ഓയിൽ ഉണ്ടാവുമല്ലോ. അപ്പോൾ ആ ഓയിലിൽ തന്നെ നമുക്ക് ഉള്ളിയൊക്കെ വാട്ടി നമുക്കതിൽ കറി വെക്കാമെന്ന് കരുതിയിട്ടാണ് ഞാൻ ഇതിൽ വറുത്തത് കേട്ടോ. അപ്പോൾ ഒരു വശം നല്ലപോലെ ഒന്ന് ആയതിനു ശേഷം ഞാൻ തിരിച്ചിട്ട് കൊടുക്കുന്നുണ്ട്. ഒരുപാട് അങ്ങോട്ട് വേവിക്കരുത് കേട്ടോ, നല്ല മൊരിച്ചെടുക്കരുത്. എന്താ വെച്ചാൽ കറിയിലിടുമ്പോൾ പെട്ടെന്ന് ഉടഞ്ഞു പോവും. നമ്മൾ ഇട്ട വഴിക്ക് ഇപ്പം തന്നെ ഏകദേശം ഉടയുന്ന ടൈപ്പാണ് ഈ ഒരു മീൻ. അങ്ങനത്തെ മീനൊക്കെ ആകുമ്പോൾ നിങ്ങൾ ഒരു ഹാഫ് കുക്ക് ആക്കിയിട്ട് ഹാഫ് വേവിച്ചാൽ മതി. അതിനുശേഷം പിന്നെ കറിയിലിട്ടൊന്ന് തിളപ്പിച്ചെടുത്താലും മതി കേട്ടോ.
ഈ ഒരു
കറി വെക്കണമെങ്കിൽ ഇതുപോലെ കഷ്ണം മീൻ തന്നെ വേണമെന്നൊന്നും നിർബന്ധമില്ല കേട്ടോ. ഞാൻ ഫസ്റ്റ് ടൈം വറുത്ത് കറി വെച്ചത് അയല വെച്ചിട്ടാണ്. അത്യാവശ്യം മീഡിയം സൈസുള്ള അയല വെച്ചിട്ടാണ് ഞാനിതുപോലെ വറുത്ത് കറി വെച്ച് നോക്കിയത്. അപ്പം ഞാൻ ആദ്യം ട്രൈ ചെയ്ത് നോക്കി സക്സസ് ആയതിനു ശേഷമാണ് വീഡിയോ എടുത്തിട്ട് ഇതുപോലെ ഞാൻ വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ വറുത്ത് വെച്ചതെടുത്ത് മാറ്റിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം ഞാൻ ആ ഒരു പാനിലോട്ട് തന്നെ ഇഞ്ചി, വെളുത്തുള്ളി, അതുപോലെ കറിവേപ്പില, കൂട്ടത്തിൽ പച്ചമുളകൊക്കെ ചേർത്ത് കൊടുത്തു. അതൊന്ന് മൂത്ത് വന്നപ്പോൾ ഞാൻ ഒരു ഒരു സവോളയുടെ പകുതിയാണ് ചേർത്തിട്ടുള്ളൂ. ചെറിയൊരു സവോളയുടെ സവോളയുടെ പകുതി ചെറുതായി അരിഞ്ഞ് ഞാൻ അതിലോട്ട് ചേർത്ത് കൊടുത്തു. അതൊന്ന് ചെറുതായി വാടി വന്നപ്പോൾ അതിലോട്ട് ഞാൻ തക്കാളി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ചെറിയ രണ്ട് തക്കാളിയാണ് എടുത്തിട്ടുള്ളത്, മീഡിയം സൈസ് തക്കാളി, ഓവറായിട്ട് വലിയ തക്കാളിയല്ല.
അപ്പോൾ തക്കാളി നല്ല പോലെ ഒന്ന് അടച്ച് വെച്ച് നമ്മൾ ഉടച്ചെടുക്കുക. ഉടച്ചെടുത്തതിന് ശേഷം പിന്നെ ഞാനതിലോട്ട് കുറച്ച് പെരിഞ്ജീരകത്തിൻ്റെ പൊടിയും അതുപോലെ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, അതുപോലെ പിന്നെ ഞാൻ ചേർത്തത് ഉപ്പ് ചേർത്ത് കൊടുത്തു. ഇതൊക്കെ ചേർത്ത് നല്ലപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കുക. ഈ സമയത്ത് നിങ്ങൾക്ക് തീ കുറച്ച് വെക്കാം, അതല്ല നിങ്ങൾ ഓഫ് ചെയ്ത് ചേർത്ത് കൊടുത്താലും മതി. പൊടി കരിഞ്ഞു പോയാൽ കറിയുടെ ടേസ്റ്റ് മാറും കേട്ടോ. പിന്നെ അതിലോട്ട് ആവശ്യത്തിന് വെള്ളം ഒഴിച്ചു കൊടുത്തു. അതിലോട്ട് ഒഴിച്ചു കൊടുത്ത വെള്ളം നല്ല പോലെ ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് നമുക്കതിലോട്ട് മാങ്ങ അരിഞ്ഞു വെച്ചത് ചേർത്ത് കൊടുക്കാം. പിന്നെ നമുക്ക് കറിക്ക് എത്ര കട്ടി വേണം എന്നുള്ളതിനനുസരിച്ച് നമുക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പം ഞാനൊരു ഒന്നര രണ്ട് ഗ്ലാസ്സിനടുത്ത് വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ മാങ്ങ വേവുന്ന വരെ നമുക്ക് അടച്ച് വെച്ച് നല്ലപോലെ വേവിക്കാം. അതിനുശേഷം മസാലയൊക്കെ ഒന്ന് ടേസ്റ്റൊക്കെ നോക്കി ഉപ്പൊക്കെ പാകമാണെന്ന് കണ്ടു കഴിഞ്ഞാൽ നമുക്കതിലോട്ട് വറുത്ത് വെച്ച മീൻ ഇട്ട് കൊടുക്കാം കേട്ടോ. അതല്ല, ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഇത് ഇളക്കി കഴിഞ്ഞാൽ മീൻ പൊട്ടിപ്പോവും. അതാണ് മസാല നമ്മൾ ആദ്യം തന്നെ ആ ഒരു കറിയിലെ ഉപ്പും പുളിയൊക്കെ പാകത്തിന് നോക്കിയിട്ട് മീൻ ഇട്ട് കൊടുക്കുക. അതിനുശേഷം ലാസ്റ്റ് കുറച്ച് നമ്മുടെ മല്ലിയിലയും കുറച്ച് വെളിച്ചെണ്ണയും ചേർത്ത് കൊടുത്താൽ നമ്മുടെ കറി അടിപൊളിയായി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റുള്ള കറിയാണ്. നമുക്കിപ്പോൾ ചോറിന് മാത്രമല്ല, ചപ്പാത്തിയോ റൊട്ടിയോ അങ്ങനെ എന്ത് കഴിക്കുമ്പോഴും നമുക്ക് ഈ ഒരു കറി അടിപൊളി ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഞങ്ങളുടെ ഭക്ഷണം എന്താ വെച്ചാൽ മീൻകറിയും അതുപോലെ കുബൂസ് എന്തെങ്കിലും വാങ്ങിക്കുക, റൊട്ടി എന്തെങ്കിലും വാങ്ങിച്ചാൽ അത് കഴിക്കാമെന്നാണ് കേട്ടോ കരുതിയത്. അപ്പോൾ അതിനുശേഷം ഞങ്ങളൊന്ന് പാർക്കിലോട്ട് പോയി. ഇവിടെ അടുത്തൊരു പാർക്കുണ്ട്. പാർക്കിൻ്റെ പേര് ഞാൻ മറന്നുപോയി. അപ്പോൾ പാർക്കിലോട്ട് പോവാണ്. പാർക്കിൽ പോയി കുറച്ച് നേരം അവിടെ ഇരുന്ന് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ ഞങ്ങൾ തിരിച്ചു പോന്നു. വേറെ ഒന്നുകൊണ്ടല്ല, നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പെട്ടെന്ന് അവിടുന്ന് പോന്നു. അതിനുശേഷം പിന്നെ മോന് കുറച്ച് മിഠായിയൊക്കെ മേടിക്കാൻ വേണ്ടി കടയിലൊക്കെ കയറി കേട്ടോ. എന്നിട്ട് ഞങ്ങൾ വീട്ടിലെത്തി. അപ്പോൾ മിഠായി അവനിഷ്ടപ്പെട്ട മിഠായി എടുത്തതാണ് ആ ഒരു കോയിൻ പോലെയുള്ള ഗോൾഡ് കോയിൻ പോലെയുള്ളത് കേട്ടോ. അതൊറ്റ ടേസ്റ്റും ഇല്ല കേട്ടോ.
അങ്ങനെ ഒന്ന് രണ്ട് മിഠായിയൊക്കെ കഴിച്ചു. അതിനുശേഷം ഞങ്ങൾ മീൻകറി കൂട്ടി ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.